ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. abhinivesham എന്ന സീരീസിൻ്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡുകൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനത്തെ രണ്ട് എപ്പിസോഡിൻ്റെ ചെറിയൊരു കഥ വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിക്കുന്നത് ദീപു തൻ്റെ കൈവശമുള്ള ഹീറോയിൻ്റെ കുളിസീൻ കാണിച്ച് ഭീഷണിപ്പെടുത്തി പരിപാടി ചെയ്യുന്നിടത്താണ്. ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ അടുക്കളയിലായിരുന്ന ഹീറോയിന് നല്ല കുറ്റബോധമായിരുന്നു. ആന്റണി ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ദീപുവിനെ ഒന്ന് വിളിക്കാനും ജോലിക്കാരും സെറ്റാക്കിയിട്ടുണ്ടെന്നും ആന്റണി പറയുന്നു. എന്നാൽ കലിപ്പ് കയറിയ ഹീറോയിൻ റൂമിൽ പോയി അലറിക്കരയുന്നു. അടുത്ത സീനിൽ ആന്റണി ചേട്ടൻ രാത്രി മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നു. വന്നപാടെ ഹീറോയിൻ കലിപ്പിലായി. താൻ ഒറ്റയ്ക്കാണെന്നും തനിക്കിപ്പോൾ ആരുമില്ലെന്നും ഹീറോയിൻ കരഞ്ഞുകൊണ്ട് പറയുന്നു. പതുക്കെ പതുക്കെ ആന്റണി ചേട്ടൻ ഹീറോയിൻ്റെ കരച്ചിൽ മാറ്റുന്ന വിദ്യകൾ ചെയ്തു തുടങ്ങുന്നു. ആ വിദ്യകൾ തകൃതിയായി നടക്കുമ്പോഴും ഹീറോയിൻ്റെ മനസ്സിൽ ദീപുവായിട്ടുള്ള പരിപാടിയുടെ ഓർമ്മകളാണ്. ആ പരിപാടി തീരുന്നിടത്ത് മൂന്നാമത്തെ എപ്പിസോഡും അവസാനിക്കുന്നു. അവസാന എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു. ആന്റണി ചേട്ടൻ ജോലിക്ക് പോയത് മനസ്സിലാക്കിയ ദീപു വീണ്ടും ആ വീട്ടിലേക്ക് കടന്നു വരുന്നു. വന്നപാടെ ഹീറോയിനെ പിന്നിൽ നിന്ന് ബലമായി ചെയ്യാൻ ശ്രമിക്കുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം താൻ ഉറങ്ങിയിട്ടില്ലെന്നും എനിക്ക് ചേച്ചിയെ വലിയ ഇഷ്ടമാണെന്നും പറഞ്ഞ് ദീപു വീണ്ടും ഹീറോയിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഹീറോയിനും ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നു. അവരുടെ ഉഗ്രൻ പരിപാടി കഴിയുന്നിടത്ത് സീരീസ് അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സീരീസ് കാണാനായി ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.